നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, അതായത് എന്റെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോഴും മാറി വരാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ alappuzha എന്ന് പറയുന്നത് തന്നെ കുറച്ച് കയർ വ്യവസായങ്ങൾ ഒരുപാടുള്ളൊരു സ്ഥലമാണ്. അപ്പം നമ്മുടെ കയർ വ്യവസായത്തെ പറ്റി കുറച്ച് കാര്യം ഏറെ കാര്യങ്ങൾ ഇവിടെ നമുക്ക് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പം നമുക്കതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ അറിയാൻ വേണ്ടി പോയിട്ട് വരാം.
അങ്ങനെ നമ്മൾ ആദ്യം തന്നെ വന്നിരിക്കുന്നത് നമ്മുടെ ചകിരി ഫാക്ടറിയിലേക്കാണ്. ഇവിടെ നമ്മുടെ പ്രധാന ജോലി എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചകിരി നമ്മളിപ്പോൾ പുറത്തുനിന്നാണ് വരുന്നത്. മുമ്പെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ അമ്മമ്മമാരൊക്കെ ഇരുന്നിട്ട് നമ്മുടെ ഈ തൊണ്ടൊക്കെ എടുത്ത് വെച്ചിട്ട് വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് പിന്നെ രണ്ട് മൂന്ന് ദിവസം അത് കഴിയുമ്പോൾ അത് കൊണ്ടുവന്ന് കല്ലേലിട്ട് തല്ലി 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 അത് ചകിരിയാക്കി എടുക്കുന്ന സിസ്റ്റമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും അല്ല. ഇപ്പം പുറത്തുനിന്ന് നമ്മുടെ ചകിരിയൊക്കെ വരും. കൃത്യമായിട്ട് പറഞ്ഞാൽ എനിക്കറിയില്ല എങ്ങനെയൊക്കെ വരും. അങ്ങനെ ആ ചകിരി ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് ദിവസം അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പിന്നെ ഉണക്കി ഇങ്ങനെ ഈ മെഷീൻ വഴി അത് വേർതിരിച്ചെടുക്കും. ഇങ്ങനെ ഒട്ടിയിരിക്കുന്ന ചകിരിയൊക്കെ ഇങ്ങനെ ഇതാക്കി ഇങ്ങനെ ഈ വിട്ട് വിട്ട് കിട്ടുന്ന രീതിയിൽ ആ മെഷീനിലിട്ട് അങ്ങനെ ചെയ്ത് അവരെടുത്തതിന് ശേഷം ഇവിടെ കുറേ ജോലിക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് അതിങ്ങനെ വിട്ട് വിട്ടിങ്ങനെ കിട്ടുന്ന രീതിയിൽ അതെടുത്തിട്ട് അത് റോളാക്കും അവർ. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ദേ ഇതുപോലെ റോളാക്കിയിട്ട് കൊണ്ടുപോയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് അവിടെ സൈഡിലിങ്ങനെ കൊണ്ട് കൂട്ടി കൂട്ടി ഇങ്ങനെ വെക്കും. അങ്ങനെയാണ് പിന്നെ ഇവിടുന്നാണ് പിന്നെ എല്ലാവർക്കും വീടുകളിലേക്കൊക്കെ ഈ റാഡേ പിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ചകിരി കൊണ്ടുപോകുന്നത് ഇവിടുന്നാണ് കയറി പോകുന്നത്. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ മറ്റേ വെനീസിലെ ബാബാജി സിനിമ നടന്ന ഉഡേക്കർ കമ്പനി, അങ്ങനെ കുറേ കമ്പനികളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ. കാരണം ഇവിടെ കുറച്ചേറെ ഇതിന്റെ പരിപാടി നടക്കുന്ന സ്ഥലമാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് കമ്പനികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അവിടെയൊന്നും പോയിട്ട് വീഡിയോ എടുക്കാനായിട്ടുള്ള സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ അടുത്തുണ്ടായിരുന്ന ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ പോയിട്ട് വീഡിയോ എടുത്തിട്ടുള്ളത്. ഇവിടെ ഇതാണ് ഇവരുടെ മെയിനായിട്ടുള്ള പ്രൊസീജിയർ. കുറച്ച് ദിവസം വെള്ളത്തിൽ ഇട്ടിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് വന്നിട്ട് നമ്മുടെ ഈ മെഷീനിലിട്ട് വേർതിരിച്ച് ഇവർ റോളാക്കി അത് ഉണക്കിയെടുക്കും. പിന്നെ ഇവിടുന്ന് വണ്ടിയിൽ കയറ്റി കയറ്റി പോകും. അങ്ങനെ കയറ്റി കൊണ്ടുവരുന്ന സാധനം ഇങ്ങനെ വീടുകളിൽ മുമ്പൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് നമ്മളിങ്ങനെ വെച്ച് പിരിച്ച് കുറേ പേരിരുന്ന് പിരിച്ച് പിരിച്ച് പിരിച്ചാണ് നമ്മുടെ ച കയറാക്കിക്കൊണ്ടിരുന്നത്. ഈ ചകിരി നേരെ കയറാക്കി. ഈ ചകിരിക്ക് വേറൊരു പേരുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളുടെയൊക്കെ ഇവിടെ പറയുന്നത് ചകിരി എന്നാണ്. അത് നേരെ കയറാക്കി എടുക്കുന്നത് ഇങ്ങനെ കൈ കൊണ്ട് പിരിച്ചിട്ടായിരുന്നു. കുറേ ആൾക്കാരുടെ കഠിനാധ്വാനമായിരുന്നു ഇങ്ങനെ ഇരുന്ന് പിരിക്കുക എന്നുള്ളത്. പക്ഷേ ഇപ്പം അതൊക്കെ മാറിയിട്ട് നമ്മുടെ റാഡ് വന്നിട്ടുണ്ട്. റാഡ് ഇവിടെ ഇപ്പോൾ കുറേ രണ്ട് മൂന്ന് വീട്ടിലൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മേനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞങ്ങളൊന്ന് എങ്ങനെയായിരുന്നു ഇതിന്റെ പ്രൊസീജിയറെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് പിരിപ്പിച്ച് നോക്കിയതാണ്. പിന്നെ ഈ കിട്ടുന്ന ഈ പിരിച്ച് കിട്ടുന്ന കയറെന്ന് പറഞ്ഞാൽ വീണ്ടും ഒരുപാട് പ്രൊസീജിയർ വഴിയിട്ടാണ് അതൊരു തടുക്കായിട്ട് മാറുന്നത്. പിന്നെ ആ കയറ് നേരെ പിരിച്ച് കുത്താനുണ്ട്. ആ പിരിച്ച് കുത്തി കൊണ്ടുവന്ന കയറ് നമ്മൾ മാടിയെടുക്കണം. അതായത് ഒരു രണ്ട് കമ്പൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയി പോയി മാടിയൊക്കെ എടുത്തിട്ട് പിന്നെ അത് നമ്മുടെ എന്താ ഈ നമ്മുടെ ഈ ചാപ്രയുടെ ഇതിനകത്താക്കാൻ വേണ്ടി റോള് ചെയ്തിട്ടൊക്കെയാണ്. അങ്ങനെ അങ്ങനെ കുറേ കുറേ പ്രൊസീജിയറുണ്ട്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാലും ഏകദേശം കിട്ടാവുന്ന വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇനിയും നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമുക്ക് വന്നിട്ട് പിന്നെ ഒരു ദിവസം വന്നിട്ട് നമ്മൾ നല്ല വീണ വീഡിയോ ഒക്കെ എല്ലായിടത്തും നമ്മുടെ ആ ഉഡേക്കർ കമ്പനിയിലൊക്കെ പോയിട്ടുള്ള വീഡിയോസൊക്കെ ഇടാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാം. ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ തടുക്ക് നെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം പിന്നെ കുറേ പേര് രണ്ട് മൂന്ന് പേര് നിന്നിട്ട് ഈ ചാപ്രയിൽ നിന്നിട്ട് ഇങ്ങനെ നെയ്യും, നമ്മുടെ സാരി നെയ്യുന്ന പോലത്തെ സെയിം ഒരു ചെറിയൊരു രീതിയിലുള്ള പ്രൊസീജിയർ തന്നെയാണ് ഇതിനും. ഞാൻ പണ്ട് എപ്പോഴോ സാരിയുടെ നെയ്ത്ത് ശാലയിൽ പോയിട്ടുണ്ട്. ആ സെയിം പ്രൊസീജിയർ തന്നെയാണ് ഈ തടുക്ക് നെയ്യുന്നതിനും ഉള്ളത്. കണ്ട അങ്ങോട്ടും ഈ കയർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഈ കയർ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് മുറി മുറിച്ച് വിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമാണ്. ഇത് നെയ്ത് വരുമ്പോൾ ഇതിങ്ങനെ ഒരു സാധനമാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അത്ഭുതമായിരുന്നു, ഇത് നെയ്ത് ഇങ്ങനെ ആകുമല്ലോ എന്ന്. ഇതാണ് പറഞ്ഞത് നമ്മുടെ കയറ് അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ ഈ എന്താ പിരിച്ചു കുത്തി തന്നെ കയർ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് നമ്മളിങ്ങനെ മാടിയെടുക്കും. അതിനാണ് ഈ സംഭവം, ഈ പ്രൊസീജിയർ. ഇതാണ് നമ്മൾ ആ മിഷ്യത്തിലിടാനായിട്ട് റൗണ്ടാക്കി എടുക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കൈകളിലൂടെ മറിഞ്ഞിട്ടാണ് നമ്മുടെ എന്താ പുറം രാജ്യങ്ങളിലേക്കോട്ട് പോകുന്ന നമ്മുടെ ത ഒരു മാറ്റായിട്ട് മാറുന്ന ഈ ഒരു തടുക്ക്. ഇത് എത്രയോ സ്ഥലങ്ങളിലോട്ട് കയറിപ്പോകുന്നൊരു സാധനമാണെന്നറിയാമോ. ഇനിയുമുണ്ട് ഈ തടുക്കിനി നെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ ഇഴകൾ തയ്ച്ച് വെക്കണം. അങ്ങനെ കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെക്കൊണ്ട് മാക്സിമം പറ്റുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയും നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക് വേറെ ഇടാൻ പറ്റുന്ന അത്രയും നമ്മൾ എടുത്തിട്ട് നമുക്ക് ഇടാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടിക്കോണം. അപ്പം ഇങ്ങനെ നാടിനെ സ്നേഹിക്കുന്നത്, നാ നാട്ടിലെ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുക. ബായ്.